പി.എസ്.സി. എംപ്ലോയീസ് യൂണിയൻ ജില്ലാ സമ്മേളനം കാസർഗോട്ട് നടന്നു. മുൻ എംഎൽഎ കെ.വി. കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു. പിഎസ്സിയിൽ അധിക തസ്തികകൾ അനുവദിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
പി.എസ്.സി. എംപ്ലോയീസ് യൂണിയൻ ജില്ലാ സമ്മേളനം കാസർഗോഡ് കെഎസ്ടിഎ ഭവനിൽ നടന്നു. പ്രതിവർഷം വിവിധ തസ്തികകളിലേക്ക് ലക്ഷക്കണക്കിന് അപേക്ഷകൾ കൈകാര്യം ചെയ്യുന്ന കേരള പിഎസ്സിയിൽ മനുഷ്യ വിഭവശേഷി വളരെ കുറവാണെന്നും യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനിലേതിനേക്കാൾ കൂടിയ അളവിൽ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് പരിമിതമായ ജീവനക്കാരെ ഉപയോഗിച്ചാണെന്നും അതുകൊണ്ട് ജോലി ഭാരത്തിനനുസൃതമായി തസ്തികകൾ അനുവദിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനം മുൻ എംഎൽഎ കെ.വി. കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു. ഷീബ എം.വി. അധ്യക്ഷത വഹിച്ചു. എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി ടി ദാമോദരൻ, കെഎസ്ടിഎ ജില്ലാ സെക്രട്ടറി ടി പ്രകാശൻ, കെജിഒഎ ജില്ലാ സെക്രട്ടറി കെ.വി. രാഘവൻ, യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ഷിബു ഗണേഷ് ജി, അരുൺകുമാർ പി, രാധാകൃഷ്ണ ബി, സംസ്ഥാന കമ്മിറ്റി അംഗം എ.വി. മനോജ് കുമാർ എന്നിവർ സംസാരിച്ചു. ധനേഷ് എം സ്വാഗതവും ബാബു പി.വി. നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി ഷീബ എം.വിയെ പ്രസിഡന്റായും സുരേഷ് സി.കെയെ വൈസ് പ്രസിഡന്റായും ബാബു പി.വിയെ സെക്രട്ടറിയായും രജീഷ് എ.കെയെ ജോയിന്റ് സെക്രട്ടറിയായും വിനോദ് തൊത്തയെ ട്രഷററായും രമ്യ കെ.ആറിനെ വനിതാ കമ്മിറ്റി കൺവീനറായും തിരഞ്ഞെടുത്തു. News bureau, Kasaragod.